Kannur corporation mayor ആരെന്ന തീരുമാനം വൈകും. അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമായിരിക്കും തീരുമാനം. വൻ ചരടുവലികളാണ് മേയർ സ്ഥാനത്തിനായി നടക്കുന്നത്. നിലവിലെ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയ്ക്കാണ് സാധ്യത കൂടുതൽ. ശ്രീജ മഠത്തിലിനായി മഹിളാ കോൺഗ്രസും ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്.
യു ഡി എഫ് വൻ വിജയം നേടിയ കണ്ണൂർ കോർപ്പറേഷനിൽ മേയർ ആര് എന്ന ചർച്ചയും എങ്ങും സജീവമാണ്. കോൺഗ്രസിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും പ്രഖ്യാപനം വൈകും. ഇരുപത്തിയൊന്നിന് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കും. അതിനുശേഷം ഒരാഴ്ചയെങ്കിലും എടുക്കും മേയർ തെരഞ്ഞെടുപ്പിന്. അതുകൊണ്ട് തന്നെ തീരുമാനം എടുക്കാൻ സമയം ഏറെയുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മേയറെ നിശ്ചയിക്കുക. നിലവിലെ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരക്കാണ് സാധ്യത കൂടുതൽ. ഭരണപരിചയവും പാർട്ടിയിലെ സീനിയോറിറ്റിയുമാണ് ഇന്ദിരക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നത്. മേയർ സ്ഥാനത്തേക്ക് പരിചയസമ്പന്നയായ ഒരാൾ എന്ന നിലയിൽ കൂടിയാണ് ഇക്കുറി അവസാന നിമിഷം പി ഇന്ദിരയെ പയ്യാമ്പലത്ത് മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചതും. എന്നാൽ ശ്രീജ മഠത്തിലിനെ മേയർ ആക്കണമെന്ന ആവശ്യം മഹിളാ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം കെ പി സി സിയിലും ഈ ആവശ്യം മുന്നോട്ട് വെച്ചതായാണ് സൂചന. ശ്രീജ മഠത്തിൽ ആദ്യമായാണ് കൗൺസിലർ ആകുന്നത്. ഇതാണ് ശ്രീജയ്ക്ക് വിലങ്ങുതടി. കെ സുധാകരൻ എം പിയുടെ നിലപാടും മേയറെ നിശ്ചയിക്കുന്നതിൽ നിർണായകമാകും. കെ സുധാകരൻ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. ശ്രീജ മഠത്തിലിനായി സുധാകരപക്ഷത്തെ ചില പ്രമുഖരും ചരടുവലികൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേതുപോലെ കൗൺസിൽ പാർട്ടിയിൽ വോട്ടെടുപ്പ് നടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അഡ്വക്കേറ്റ് ടി ഒ മോഹനും പി കെ രാഗേഷും തമ്മിലായിരുന്നു കഴിഞ്ഞ തവണത്തെ മത്സരം. അതിൽ ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ട് നേടിയാണ് ടി ഒ മോഹനൻ മേയറായത്. ഇത്തവണ ഇരുപത്തിയൊന്ന് അംഗങ്ങളാണ് കോൺഗ്രസിനുള്ളത്. വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിൽ കൗൺസിലർമാരുടെ നിലപാടാകും നിർണായകമാവുക. അഡ്വക്കേറ്റ് ലിഷ ദീപക്, കെ സുധാകരന്റെ അടുത്ത ബന്ധുവായ അഡ്വക്കേറ്റ് സോന ജയറാം എന്നിവരും മേയർ ചർച്ചകളിൽ ഉണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അഡ്വക്കേറ്റ് പി ഇന്ദിരക്ക് തന്നെയാണ് സാധ്യത കൂടുതൽ. കെ സി വേണുഗോപാൽ എം പിക്കടക്കം ആ നിലപാടാണ്. മനോജ് മയ്യിൽ, kannurvision.